ഇനി വിഷ്ണു പ്രസാദ് കവിത അവതരിപ്പിക്കുന്നു. പതിനേഴ് വർഷങ്ങൾ. നിഷ്കളങ്കരായി ജനിക്കുന്ന ഓരോ കുഞ്ഞിനെയും വളർച്ചയുടെ വഴിയിൽ കാത്തിരിക്കുന്നത് എന്താണ്? എവിടെ വെച്ചാണ് അവർ രൂപാന്തരപ്പെട്ടു പോകുന്നത്? രാജ്യത്തെ പിടിച്ചുലച്ച നിർഭയ സംഭവത്തിൻ്റെ ആഘാതം കവിയിലുണ്ടാക്കിയ അലകളാണ് ഈ കവിത. സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
നമസ്കാരം. പതിനേഴ് വർഷങ്ങൾ. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് ഒരു നാൾ നിന്റെ അമ്മ നിന്നെയും എടുത്ത് ബസ്സിലിരിക്കുന്നു. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് ഒരു നാൾ നിന്റെ അമ്മ നിന്നെയും എടുത്ത് ബസ്സിലിരിക്കുന്നു. അമ്മത്തോളിൽ കിടന്ന് നീ അവ്യക്ത മധുരങ്ങളായ ശബ്ദങ്ങളാൽ സംസാരിക്കുന്നു. ഹൃദ്രോഗിയായ ഭാര്യയെ ചികിത്സിക്കാൻ പണത്തിന് ഞെരുങ്ങുന്ന ഒരാൾ പിൻസീറ്റിലിരുന്ന് ആലോചിക്കുകയായിരുന്നു. അയാളുടെ ഭാര്യ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ വീടും കൃഷിയും നശിച്ചതിനാൽ സർക്കാർ ധനസഹായം ആരാഞ്ഞ് തിരിച്ചു വരികയായിരുന്നു മറ്റൊരാൾ. അങ്ങനെ ദുഃഖങ്ങളുടെയും ദുരന്തങ്ങളുടെയും കൂടപ്പിറപ്പുകൾ മാതിരിയുള്ള മനുഷ്യർ നിറഞ്ഞിരിക്കുന്ന വാഹനത്തിലാണ് നിന്റെ മധുര ശബ്ദങ്ങൾ നിറയുന്നത്. പിൻസീറ്റിലെ ഒരമ്മയുടെ പാറി വരുന്ന മുടിയിഴകൾ നീ കുഞ്ഞു വിരലുകളാൽ പിടിച്ചു. സ്വന്തം വേദനകളെല്ലാം മറന്ന് അവർ നിന്നെ നോക്കി ചിരിച്ചു കൊണ്ടിരുന്നു. നിന്റെ ചുണ്ടിൽ നിന്ന് വീഴുന്ന ശബ്ദങ്ങൾ പെറുക്കാൻ അവർ കണ്ണും കാതും തുറന്നിരുന്നു. മരണത്തെക്കുറിച്ച് ഓർത്തോർത്ത് നെഞ്ചു കലങ്ങിയവൾക്ക് നീ ഒരു പുഞ്ചിരി നീട്ടി. ഇലകളും പൂക്കളുമില്ലാതെ കരിഞ്ഞുണങ്ങിയ മരം കണക്കായിരുന്നു അവൾ. ഇലകളും പൂക്കളുമില്ലാതെ കരിഞ്ഞുണങ്ങിയ മരം കണക്കായിരുന്നു അവൾ. നിന്റെ പുഞ്ചിരിത്തൊടലിൽ പൊടുന്നനെ ഉടലാകെ പൂവിട്ട അമ്മ മരമായി അവൾ അയാൾക്ക് നിന്നെ കാണിച്ചു കൊടുത്തു. അയാളും നിന്നെ നോക്കിയിരുന്നു. ദില്ലിയിൽ നിന്നും നിന്റെ ഗ്രാമത്തിലെത്തും വരെ ആ ബസ്സിനെ നിഷ്കളങ്കതയുടെ ഉരുവം കൊണ്ട് ആഹ്ലാദിപ്പിച്ച് നീ നിന്റെ അമ്മയുടെ തോളിൽ കിടന്ന് ഉറങ്ങിപ്പോകുന്നു. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം അതുപോലൊരു ബസ്സിൽ നീ കൂട്ടരോടൊപ്പം ഒരു പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തുന്നു. അവളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുന്നു. അവളുടെ യാചനകളെ അവഗണിക്കുന്നു. അവളുടെ ജനനേന്ദ്രിയത്തിൽ കമ്പി കുത്തിയിറക്കുന്നു. പ്രാണവേദനയിൽ പിടയുമ്പോൾ അവളെ പിഴിഞ്ഞു കുടിക്കുന്നു. ഒടുവിൽ നഗ്നയും മരണാസന്നയുമായവളെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് നിന്റെ വാഹനം പോകുന്നു. എൻ്റെ കുട്ടിക്കുറ്റവാളി, ഈ പതിനേഴ് വർഷങ്ങൾ നിന്നോട് എന്താണ് ചെയ്തതെന്ന് ആ പഴയ ബസ്സിലെ ഹൃദ്രോഗിയായ സ്ത്രീ, അവളുടെ ഭർത്താവ്, വെള്ളപ്പൊക്കത്തിൽ വീടും കൃഷിയും നശിച്ച ആ മനുഷ്യൻ, എല്ലാവരും ഒരേ സ്വരത്തിൽ നിന്റെ നിഷ്കളങ്കമായ മുഖത്തോട് ചോദിക്കുന്നു. നിന്റെ ചുണ്ടുകളിൽ നിന്ന് പൊഴിയുന്ന അവ്യക്തമധുരമായ ശബ്ദങ്ങളിൽ അതിൻ്റെ ഉത്തരമുണ്ടോ? നിന്റെ ചുണ്ടുകളിൽ നിന്ന് പൊഴിയുന്ന അവ്യക്തമധുരമായ ശബ്ദങ്ങളിൽ അതിൻ്റെ ഉത്തരമുണ്ടോ?